പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റം, വനംവകുപ്പും അന്വേഷണം ആരംഭിച്ചു. പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് രേഖകളും ഭൂമിയും പരിശോധിക്കുന്ന നടപടികൾക്കാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്.
കോട്ടയം DFO L രാജേഷിനാണ് അന്വേഷണ ചുമതല. റവന്യൂ ഭൂമിക്ക് പുറമെ റാന്നി റിസർവിൽ ഉൾപ്പെടുന്ന വനഭൂമിയിലും കയ്യേറ്റം നടന്നതായി പ്രത്യേക അന്വേഷണ സംഘം SIT കണ്ടെത്തിയിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വനഭൂമി കയ്യേറ്റത്തിന്റെ വിവരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് PCCF അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. വനംവകുപ്പിന്റെ വിജ്ഞാപനം 29 പ്രകാരം 1904-ൽ ഏറ്റെടുത്ത റാന്നി റിസർവ് ഭൂമിയിൽ കയ്യേറ്റം നടന്നതായാണ് SITയുടെ വിലയിരുത്തൽ. എന്നാൽ മഞ്ചുമല വില്ലേജിലെ 440 സർവേ നമ്പറിൽ തങ്ങൾക്ക് എത്ര ഹെക്ടർ ഭൂമിയുണ്ടെന്ന് വനംവകുപ്പിന് കൃത്യമായി അറിയില്ല. കയ്യേറ്റം വ്യാപകമാണെന്ന പരാതി ഉയർന്നിട്ടും വനം റവന്യൂ സംയുക്ത പരിശോധനയും പരുന്തുംപാറയിൽ നടത്തിയിട്ടില്ല. Idukki vision, Kumily.